എന്ത് ചൂടല്ലേ?
ശരി, ഭയങ്കര ചൂട്.
പക്ഷെ നമുക്ക് ഇന്നലെ രാത്രിയിൽ ആ വണ്ടി തന്നെ പോന്നാ മതിയായിരുന്നു.
ആ, അത് പോന്നാൽ മതിയായിരുന്നു. ഞാൻ പറഞ്ഞല്ലേ, ബുക്ക് ചെയ്തല്ലേ AC വണ്ടി. എന്നിട്ട് അതിൽ പോരാതെ ഇന്ന് ഈ വേർത്ത് കുളിച്ച് പൊടിയടിച്ച് ചുരം കയറി വരുന്നു.
എൻ്റെ മുഖത്തൊക്കെ നോക്കാം, ആ ഫേഷ്യൽ ചെയ്ത് ഇതെല്ലാം പോയി നോക്കി, ആ കരിവാളിച്ച് പോയതുപോലെ ഉണ്ടല്ലേ?
എത്ര രൂപയ്ക്കായിരുന്നു ഫേഷ്യൽ ചെയ്തത്?
3000 രൂപ.
അടിപൊളി.
ഫേഷ്യലും എല്ലാം കൂടെ ആയപ്പോൾ.
അതൊരു 30 മിനിറ്റ് കൊണ്ടെല്ലാം നാശമായില്ലേ? കഷ്ടം.
എന്ത് പറയാൻ, എൻ്റെ മണ്ടത്തരം.
എന്താ നിന്റെ മണ്ടത്തരം എന്ന് പറയുന്നത്? നീ അല്ലേ കേക്ക്? ആ ശരിയാ, നീ കേക്ക് ഓർഡർ ചെയ്ത് കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ കേക്കും കണ്ടില്ല, ഓർഡർ ചെയ്ത ആളും ഇല്ല.
ഛേ, അതെന്താ പറ്റിയെന്ന് വെച്ചാൽ ചേട്ടായി ആരോടും പറയരുത്.
ഇല്ല, പറയില്ല.
ഞാൻ നോക്കുമ്പോൾ ഇന്നിപ്പം ഇതല്ലേ പെസഹായല്ലേ?
ഉം.
അപ്പം നമ്മൾ ഇന്നലെ പോരുവാണെങ്കിൽ രാവിലെ വന്നു കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ വന്നിട്ട് കുറേ പണിയുണ്ട്.
ഉം.
പിന്നെ പണിയുണ്ട്. പിന്നെ നാളെ ആണെങ്കിൽ മമ്മി പണിയെടുക്കാനൊന്നും സമ്മതിക്കരുത്, ദുഃഖ വെള്ളിയാഴ്ച ആയതുകൊണ്ട് എല്ലാവരും അടങ്ങിയിരിക്കാൻ പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ ഓരോന്ന് പറയില്ലേ?
ഉം. ആഹാ.
അപ്പം അതുകൊണ്ടപ്പോൾ ഞാൻ കരുതി നമുക്ക് അപ്പം മുറിയുടെ സമയമാകുമ്പോൾ ചെന്നാൽ പോരെന്ന് ഓർത്തു. നാളത്തെ പണിയെടുക്കണം, നാളെ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. മുറ്റടിയും മറ്റേ തുണി അലക്കും എല്ലാം നാളത്തേക്കുള്ളതാക്കണം.
ഉം ഉം.
പിന്നെ ഫുഡ്, അത്താഴത്തിനുള്ള ഫുഡും എല്ലാം നാളത്തേക്കുള്ള എല്ലാം ശരിയാക്കി വെക്കണ്ടേ?
ഉം.
നാളെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് പോണ്ടെന്ന് പറഞ്ഞത്.
ഓ എൻ്റെ പൊന്നോ, നീ എന്തിനു മടിച്ചടി. അയ്യയ്യോ,
പറ്റിപ്പോയി, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഞാൻ അനുഭവിച്ചോ? വേണ്ടോ, ഓരോ മണ്ടത്തരം കാണിക്കുമ്പോൾ അവിടെ പോയിട്ട് തേങ്ങ ചിരണ്ടാൻ കഴിയാത്തതിന് ഇപ്പം ഇതാ ബസ്സിലിരുന്ന് മടുത്തില്ലേ?
ഉം.
അനുഭവിച്ചോ അനുഭവിച്ചോ. എന്ത്.